Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചരി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. സിമ്പിളാട്ടോ, സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളില്ലാതെ വെറും രണ്ട് ഐറ്റംസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഒരുപാട് സമയം എടുക്കുകയില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുക്കാം, നല്ലൊരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി എടുക്കാം, വൈറ്റ് റൈസ് അതെടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു മൂന്ന് നാല് തവണ നന്നായിട്ട് കഴുകിയെടുക്കാം. അതിൻ്റെ ആ ഒരു മണവും ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്ന് നാല് വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ഈ ഒരു പച്ചരി കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു പച്ചരി നമ്മൾ സോക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ പച്ചരി സോക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മളിത് ആ പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുക്കറിലെല്ലാം ഇത് ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം ഈ പച്ചരി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പം നമ്മളിത് ആ കുക്കറിലേക്ക് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് റൈസ് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പാട്ടോ. അപ്പോൾ ഒരു കപ്പ് വൈറ്റ് റൈസിന് നമ്മൾ ഒന്നര കപ്പോളം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് വേറൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ നന്നായിട്ടൊന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അടുപ്പിച്ചിട്ടെടുക്കാം. ഇപ്പം നമ്മളിതാ രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ ചോറൊക്കെ വേവിച്ചെടുക്കുന്ന ആ രീതിക്ക് മതി. നന്നായിട്ട് ചോറങ്ങ് അടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ രീതിക്ക് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇത് ഇപ്പം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ചൂടോട് തന്നെ ഇതിലൊക്കെ ചെയ്യണം. നമ്മൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരവി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. തേങ്ങയൊക്കെ അപ്പം തന്നെ ഇട്ട് കൊടുക്കുക. ആ ചൂടോട് തന്നെ ഇതിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നമ്മൾ വൈറ്റ് റൈസിന് ഒന്നര കപ്പ് കോക്കനട്ട് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് കഴിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ചിലപ്പം നമ്മളെ വീട്ടിൽ ചില ആൾക്കാർക്ക് പഞ്ചസാര ഇഷ്ടമായിരിക്കും, പഞ്ചസാര ഇഷ്ടമില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴിക്കാം. ഇപ്പം നമ്മളിതാ തേങ്ങയും ആ ഒരു റൈസൊക്കെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനി അടുപ്പത്തോട്ട് മാറ്റി വെക്കുന്നില്ല. ഈ ഒരു ചൂടോട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് വന്നോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അപ്പം തന്നെ ഒരു ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ.
ഇപ്പം ഞാനിപ്പോൾ ഇതാ പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിങ്ങനെ ഒന്നും കൂടി മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. ആ സവാളയുടെയും ആ ഒരു പച്ച തേങ്ങയുടെ സ്മെല്ലൊക്കെ നന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇങ്ങനെ തന്നെ അങ്ങ് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണോളം ഗീ എടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു പീസ് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഗീ ഒഴിച്ച ആ ഒരു ചൂടോട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഈ ഗീയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഗീ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണേ. വൈകുന്നേരം ചായയുടെ കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം. ഇനി കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.